അമ്മ പേരെന്താന്ന്?
പേര് പാറുക്കുട്ടി. പാറുക്കുട്ടി അമ്മ എന്നും വിളിക്കും, പാറുക്കുട്ടി എന്നും വിളിക്കും. ആ.
ദർശനം എങ്ങനെയുണ്ടായിരുന്നു? ദർശനം?
ദർശനം എങ്ങനെ ഉണ്ടായിരുന്നുന്ന്?
ദർശനം നന്നായിരിക്കുന്നു, നല്ലതായിരിക്കുന്നു.
അയ്യപ്പസ്വാമിയെ കണ്ടോ നന്നായിട്ട്?
സന്തോഷം, സന്തോഷം.
അയ്യപ്പ സ്വാമിനെ നന്നായിട്ട് കണ്ടോന്ന്?
ഏ?
അയ്യപ്പ സ്വാമിനെ അല്ലേ നന്നായിട്ട് കണ്ടോ?
അയ്യപ്പനെ കണ്ടു, അനുഗ്രഹം തന്നു.
എത്ര വയസ്സായി?
അയ്യപ്പ 100 വയസ്സിൽ കഴിഞ്ഞ് കൊല്ലം പോയി വന്നു. സുഖമായ യാത്രയായിരുന്നു. നാലാം ദിവസം വീട്ടിൽ ചെന്നു. ഞങ്ങൾ 5 പേരാ വന്നേ അടുത്ത കഴിഞ്ഞ കൊല്ലം 100 വയസ്സിൽ. ഒരു കുട്ടി പോന്നിട്ടില്ല. ഈ കൊല്ലം 4 പേര്, 5 പേര്, 4 പേര്, 3 കുട്ടികളും. മകളുടെ മകൻ ഗിരീഷ്, മകളുടെ മകനാ കൂടെ ഉള്ളത്. എന്നെ കൊണ്ട് അതിലേക്ക് കൊണ്ട് നടക്കുന്ന അമ്പലത്തിലെല്ലാം പോയി. കഴിഞ്ഞ കൊല്ലം 101 അമ്പലത്തിൽ 100 അമ്പലത്തിൽ. കഴിഞ്ഞ കൊല്ലം 11 ക്ഷേത്രത്തിൽ പോയി, 11 അമ്പലത്തിൽ പോയി. എന്നിട്ടാണ് ഇവിടെ വരുന്നത്. ആദ്യം കാടാമ്പുഴ പോയി, കാടാമ്പുഴ ആദ്യം പോയി, ഗുരുവായൂർ പോയി, ചോറ്റാനിക്കര പോയി, കടപ്പാട്ടൂർ പോയി, ഏറ്റുമാനൂർ പോയി, ചക്കത്തായി പോയി, അമ്പലപ്പുഴ പോയി, ആദിത്യപുരത്ത് പോയി. അങ്ങനെയെല്ലാം കണ്ട്.
ഇനി എത്ര വയസ്സ് വരെ വരും?
ഇനി 101 വയസ്സ് വരെ, 105 വയസ്സ് വരെ എനിക്ക് ആയുസുണ്ട്. അതൊന്നും ഇനി പറയാൻ പറ്റില്ല. ശരി, അടുത്ത കൊല്ലങ്ങൾ വന്നുണ്ട്. പക്ഷെങ്കിൽ വരും, അല്ലെങ്കിൽ ദൈവം വിളിച്ചാൽ പോകാനിരിക്കും. ഇനി പോകാൻ ദൈവം വിളിച്ചാൽ. 101-ാമത്തെ വയസ്സിലാണ് ഇപ്പം ഈ കൊല്ലം വന്നേ.
അയ്യപ്പനോട് എന്താ പ്രാർത്ഥിച്ചമ്മേ?
അയ്യപ്പനോട് എന്താ പ്രാർത്ഥിച്ചേന്ന്?
അയ്യപ്പനെ പ്രാർത്ഥിക്കലാണ്. അയ്യപ്പനെ മാലിയപ്പുറത്തമ്മ, വാവരുസ്വാമി, വാവരുസ്വാമി 18-ാം പടി, സത്യമായ പൊന്ന് 18-ാം പടി അയ്യപ്പ സ്വാമിയെ ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, പൊന്നയ്യപ്പോ, അഭയം തരണേ, എനിക്ക് എൻ്റെ മക്കൾക്കും അനുഗ്രഹം തരണേ, രക്ഷിക്കണേ. അടുത്ത കൊല്ലം ഭഗവാന്റെ അടുത്ത് ഞാൻ വരും. 102 വയസ്സിൽ വരും. അയ്യപ്പനെ അനുഗ്രഹം തരും. അയ്യപ്പൻ പുലിപ്പുറത്ത് വരുന്നു, പുലിപ്പുറത്ത് വരുന്നുണ്ട് അയ്യപ്പൻ. അയ്യപ്പനെ പുലിപ്പുറത്ത് വരുന്നതായിട്ട് കാണുന്നു. അങ്ങനെ അയ്യപ്പൻ, അയ്യപ്പൻ Sabarimala അയ്യപ്പൻ, പൊന്നയ്യപ്പ, ശരണമയ്യപ്പോ, അഭയം തരണേ അയ്യപ്പ, എൻ്റെ മക്കൾക്കും അനുഗ്രഹം തരണേ, എൻ്റെ മക്കളെയും കൂട്ടി അടുത്ത കൊല്ലം വരാതെ ഭഗവാൻ എനിക്ക് അനുഗ്രഹം തരണേ സ്വാമിയേ.